പണ്ട് കാലത്തെ സ്ത്രീകൾ അകത്തളങ്ങളിൽ വളരെ ഒതുങ്ങിയായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പം അതിൽ ചുരുക്കം ചിലരൊക്കെയുള്ളൂ നമ്മുടെ കലാലോകത്തേക്കാണേലും രാഷ്ട്രീയത്തിലേക്കാണേലും എന്ത് മേഖലകളിലേക്കാണേലും വളരെ ചുരുക്കം സ്ത്രീകൾക്ക് കടന്നു വരാൻ പറ്റുള്ളൂ. പക്ഷേ ഒത്തിരി കഴിവുള്ള സ്ത്രീകൾ അന്ന് അകത്തളങ്ങളിൽ അവരുടെ കഴിവുകളെല്ലാം അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ വളർച്ചകളെല്ലാം തളയ്ക്കപ്പെട്ട് കളഞ്ഞിരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു ചെറിയ ഒരു അവലോകനം എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്തതാണ് ഈ വർക്കുകൾ. ഈ ഇലകളെല്ലാം ഇവരുടെ സ്വപ്നങ്ങളായിട്ടാണ് ഞാൻ പിന്നെ ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നെ ഈ വള്ളികൾ അവരെ കുരുക്കുന്ന ആ സ്വപ്നങ്ങൾ വളർന്നു അല്ലേ, അത് പ്രാവർത്തികമാക്കാൻ നോക്കുമ്പോൾ അവരെ തടസ്സപ്പെടുത്തുന്ന അല്ല വലിഞ്ഞ് മുറുക്കുന്ന വള്ളികൾ, ശ്വാസം മുട്ടിക്കുന്ന വള്ളികൾ, അവരതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് അനുവദിക്കപ്പെടുന്നില്ല. ആ കുരുക്കുകളാണ് ഞാൻ ഈ പെയിൻറ്റിങ്ങിൽ. പിന്നെ അവരുടെ ആ ഒരു ഭാവങ്ങൾ, പറ്റില്ലാത്ത അവരെ ശ്വാസം മുട്ടുന്ന അല്ല നിസ്സഹായത പ്രകടിപ്പിക്കുന്ന ആ ഒരു ഭാവങ്ങൾ, അതാണ് ഞാൻ വരച്ചിരിക്കുന്നത്.
യാദൃച്ഛികമായിട്ട് ഇങ്ങനെ കാണുന്ന, യാത്രയിലോ അല്ലാതെയോ കാണുന്ന സീൻസ്, ആളുകളുടെയോ സ്ഥലങ്ങളുടെയോ അങ്ങനെയുള്ള സ്ഥലങ്ങൾ, അങ്ങനെയുള്ള ഓർമ്മകൾ. അത് ഞാൻ എപ്പോഴും ഫോട്ടോഗ്രാഫി പണ്ട് മുതലേ ഇഷ്ടമായിരുന്നു. എല്ലാത്തിൻ്റെയും പടം എടുക്കുമായിരുന്നു. അപ്പം ഈ എടുക്കുന്ന പടങ്ങളുടെ ഉള്ളിൽ നിന്ന് those moments, ആ നിമിഷങ്ങളെ ഈ ചിത്രത്തിലേക്ക് മാറ്റുന്നു. സ്ഥലങ്ങളുടെ ഭംഗിയും ആളുകളുടെ സ്വഭാവവും എല്ലാം ചിത്രങ്ങളിൽ വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഇത് സ്ഥലങ്ങളുടെ ഭംഗി മാത്രമല്ല, ആളുകളെയും കാണുമ്പോഴവരുടെ ഒരു വേഷം, അവരുടെ സ്വഭാവം, അവരുടെ എക്സ്പ്രഷൻസ് അതെല്ലാം മനസ്സിൽ തങ്ങി നിൽക്കും.
മനുഷ്യരെ ആരും നിർബന്ധിക്കുകയൊന്നും ചെയ്യാതെ ആഴത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന എന്താണ് ഒരു കാര്യമാണ് ശരിക്കും ആർട്ടെന്ന് പറയുന്നത്. അതിൽ യാതൊരു നിർബന്ധ ബുദ്ധിയോ ബാഹ്യമായിട്ടുള്ള പ്രേരണകളോ ഒന്നും വരുന്നില്ല. ഒരാൾ കാണുന്നു, ഇപ്പം അതിനെ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഒരു സിനിമ കാണുന്ന ആൾക്കാർ ഒത്തിരി പേര് ഇങ്ങനെ പല കാര്യങ്ങളും മാറി, സ്വഭാവങ്ങളും മാറി ചേഞ്ച് ചെയ്തു. കലയ്ക്ക് മാത്രം കഴിയുന്ന ഒരു സംഭവമാണത്, മനുഷ്യരെ ആഴത്തിൽ സ്പർശിക്കുക എന്നുള്ളത്.
അതാണ് ആർട്ടിനെ പറ്റിയിട്ട് ഉള്ള എൻ്റെ ഒരു ചിന്ത. ഫൈൻ ആർട്സ് അങ്ങനെ ഒരു കോഴ്സിന് പോകാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു 15 കൊല്ലം മുമ്പാണ് കോട്ടയം KS school of ആർട്സിൽ നിന്ന് ഞാൻ ഈ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളും പെയിൻറ്റിങ് അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ശരിക്കും പെയിൻറ്റിങ്ങിൻ്റെ പഠിച്ചെടുക്കുന്നത്. ഈ ചിത്രം എന്ന് പറയുന്നത് കുറേ അധികം ഡീറ്റെയിലും ചെറിയ ചെറിയ ഒരുപാട് സംഭവങ്ങൾ നിറഞ്ഞൊരു ചിത്രമാണ്. അതിനകത്ത് മിസ്റ്റീരിയസ് ആയിട്ടുള്ള വളരെ ഇപ്പം അങ്ങനത്തെ ഓരോ എലമെൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളെപ്പോഴും ഒരുപാട് തുറന്ന് പറയുന്ന, എന്ന് വെച്ചാൽ എല്ലാം ഒറ്റ കാഴ്ചയിലേ മനസ്സിലാവുന്ന സംഭവങ്ങളെക്കാട്ടും ആ ഒരു ചെറിയൊരു അങ്ങനത്തെ ഒരു എലമെൻ്റ് അതിനകത്ത് കിടക്കുമ്പോഴാണ് നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുക. കാണുന്ന ആൾക്ക് എന്തെങ്കിലും ചിന്തിക്കാൻ ഒരു ചിത്രത്തിൽ വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം. അതാണ് എൻ്റെ മനസ്സിൽ വരുന്ന ചിന്തകളാണ് ഞാൻ ഇങ്ങനെ ചിത്രങ്ങളാക്കി മാറ്റുന്നത് കൂടുതലായി. അപ്പം അതിന് സ്വന്തം ചിന്തകളായതുകൊണ്ട് തന്നെ അത് കൂടുതൽ സത്യസന്ധമാവുക സ്വന്തം പടത്തിലൂടെയാണെന്ന്. ഏതായാലും ഒരു ഇമേജ് നമ്മൾ യൂസ് ചെയ്യും, അത് സ്വന്തം രൂപം തന്നെ ആവുന്നതാണ് നല്ലതെന്നൊരു തോന്നൽ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ സെൽഫ് തന്നെ യൂസ് ചെയ്യുന്നത്. പഴയ കാലത്തെ അപേക്ഷിച്ച് ആർട്ട് കൂടുതൽ സ്വീകരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് കാര്യം ഗ്യാലറികളിലൊക്കെ ആണെങ്കിൽ തന്നെ ആളുകൾ വളരെ നന്നായിട്ട് ഒരുപാട് പേരുണ്ട് ആർട്ടിനെ ഇങ്ങനെ ആസ്വദിക്കുക, അതുപോലെ അങ്ങനെ വരിക, അങ്ങനെ ആവശ്യങ്ങൾക്ക് വരുന്നത്. പണ്ട് അത്രയൊന്നുമില്ല.